A J NET news ഇപ്പോൾ ഉള്ളത് നമ്മുടെ എടൂര് മുണ്ടിയാപറമ്പ് എളമ്പ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. ഞങ്ങളിങ്ങനെ ഒരു വാർത്തയൊക്കെ തേടി ഇങ്ങനെ വന്നപ്പോൾ ഇപ്പോൾ വെക്കേഷൻ്റെ കാലഘട്ടമാണ്. ഇപ്പോൾ വിദ്യാർത്ഥികളും ഒക്കെ രണ്ട് മാസം വെക്കേഷൻ ആഘോഷിക്കുമ്പോൾ ഇപ്പോൾ എല്ലാവരും പുതുതലമുറയൊക്കെ ഫോണിലാണ്. അപ്പോൾ ഞങ്ങൾ ഇതിലെ കടന്നു പോകുമ്പോൾ, ഈ എളമ്പ വഴി കടന്നു പോകുമ്പോൾ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു കുട്ടികളെ കണ്ടു. കുട്ടികൾ ഇപ്പോൾ കുറേ സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എന്താണെന്നല്ലേ, അത് നമുക്ക് ആ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം. അവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കൊട്ടികളിയില്ല, സാറ്റുകളിയില്ല, കളരും പോലീസും കളിയില്ല, ഒന്നുമില്ല. മൊബൈലിൽ ഗെയിമിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു തലമുറ വളർന്നു വരുമ്പോൾ നാടൻ പാട്ടും പഴയ കലാരൂപങ്ങളും പുതിയ പുതിയ അവരുടേതായ കഴിയുന്ന രീതിയിൽ തന്നെ അവർ കുറച്ച് സംഭവങ്ങൾ ഉണ്ടാക്കുകയാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ അപ്പോൾ അവരുടെ വീടാണ് കാണുന്നത്. അപ്പോൾ ഇവിടെയുള്ള കുട്ടികളൊക്കെ ഇവിടെയുണ്ട്. നമുക്ക് അവരൊന്നും പരിചയപ്പെടാം. അതിനു മുമ്പായിട്ട് അവരെന്തൊക്കെയാണ് ഉണ്ടാക്കുന്നതെന്നല്ലേ നമുക്കൊന്ന് കണ്ടു നോക്കാം. വാ.
കണ്ടോ നാട്ടാരെ, കണ്ടോ എൻ നാട്ടാരെ, ഉണ്ണിടമ്മായി കണ്ടോരുണ്ടോ? കാലമതിക്കാലേ കൂടേന്ന് പോയില്ലേ, തിരികെ വന്നപ്പോൾ കണ്ടില്ലോളേ. ഉണ്ണി കരയുന്നേ പൊന്നുണ്ണി കരയുന്നേ, എൻ്റെ പൂങ്കവിതെങ്ങോ പോയി. കർക്കിടകപ്പേത്തിൽ പെരുവെള്ളമൊഴുകിപ്പോയി ഉണ്ണിടമ്മ. ഉണ്ണി കരയുന്നേ പൊന്നുണ്ണി കരയുന്നേ, എൻ്റെ പൂങ്കവിതെങ്ങോ പോയി.
ഇവരിവിടെ ഉണ്ടാക്കുന്നത് നാടൻ പാട്ടൊക്കെ പാടി ഒത്തൊരുമയോട് ഉണ്ടാക്കുകയാണ്. എന്തൊക്കെയാണല്ലേ, എന്തൊക്കെയാണ് നമുക്ക് ഇവരോട് തന്നെ ചോദിച്ചു നോക്കാം. മോനെ, എന്താ പേര്?
അനന്ത് വൈക്കേ.
അനന്തു ഐക്കെ.
ആ, അത് ഹെയർ ബാൻഡ്, പിന്നെ കൈ ചെയിന്, പിന്നെ ഹെയർ ക്ലിപ്പ്, അത് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ.
എന്തൊക്കെയാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്? ഉണ്ടാക്കുന്നുള്ളൂ.
ആ,
ഇപ്പോൾ എത്ര ദിവസമായി തുടങ്ങിയിട്ട്?
ഒരു മാസമായി.
ഒരു മാസമായി.
ആ, Edoor Saint Mary's H H S school.
ഏ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്? എത്രാം ക്ലാസ്സിലാണ്?
ഒമ്പതിൽ.
ഒമ്പതാം ക്ലാസ്സിൽ. ഇത് ഇങ്ങനെ ഈ ഒരു വെക്കേഷൻ ഇങ്ങനത്തെ ഒരു ഐഡിയ ഒക്കെ പറഞ്ഞു തന്നാരെ?
ഒരു ദിവസം അമ്മ ഇത് കൊണ്ടു തന്നു. എന്നിട്ട് സാധനം തീർന്നു പോയി. എന്നിട്ട് അച്ഛനോട് പറഞ്ഞു. പിന്നെ അച്ഛൻ കൊണ്ടു തന്നു. അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു ഇത് നമുക്ക് സ്ഥിരമായി തുടങ്ങാം, എന്നിട്ട് ഓരോ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഓർഡറെല്ലാം കൊടുക്കാം എന്നെല്ലാം പറഞ്ഞിട്ട് ആക്കി.
ആക്കി.
ഇവിടെ മുണ്ടിയാമ്പറമ്പ് ദേവീക്ഷേത്രമുണ്ട്. അവിടെ പോയിട്ട് ഉത്സവം ഇരുപത്താറ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് അപ്പോൾ കട ഇവിടെ തട്ടുന്നുണ്ട്.
അപ്പോൾ അവിടെ നമ്മളവിടെ കട തുടങ്ങുന്നുണ്ട്, സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ ആ
അപ്പം അതിനുള്ള ഒരുക്കങ്ങളിലൊക്കെയാണ്.
ആ.
എന്താ എന്താ മോളെ പേര്?
ആരുനന്ദ.
ആര്യനന്ദ. എങ്ങനെയുണ്ട് നമ്മുടെ ഈ പുതിയൊരു സംരംഭമൊക്കെ?
സൂപ്പറ.
സൂപ്പറാ, അടിപൊളിയാണ്. മോളെന്താ ഉണ്ടാക്കുന്നത്?
റ.
റാ റായാണല്ലേ. എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്? ഏത് സ്കൂളിൽ?
നാലില്. പെരുമ്പള്ളി.
എങ്ങനെയുണ്ട് നമ്മുടെ വർക്കൊക്കെ?
അല്ലേ.
എന്താ ആഗ്രഹം മോളുടെ അംബിഷൻ എന്താണ്? ആരാകണം ആഗ്രഹം?
ടീച്ചർ.
ടീച്ചർ. അപ്പോൾ ഭാവിയിലെ ടീച്ചറാണ് നമ്മുടെ ഇവിടെയുള്ള റായി ഒക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഇവരുടെ ഒരു ചെറിയൊരു സംരംഭം. ഇപ്പോൾ നമ്മുടെ മുണ്ടിയാപറമ്പ് ചരിത്ര പ്രാധാന്യമുള്ള ക്ഷേത്രമാണ് നമ്മുടെ മുണ്ടിയാപറമ്പ്. മുണ്ടിയാപറമ്പ് ഉത്സവത്തിൽ ഒരു സ്റ്റാൾ ഇട്ട് ഇതിന്റെ വിൽപ്പനയൊക്കെ നടത്താനാണ് ഇവരുടെ പരിപാടി. അപ്പോൾ ഒരു മോനുണ്ട് അവിടെ നിന്ന് ഇങ്ങനെ കോർക്കുന്നത്. എന്താ മോനെ പേര്?
ആദിനാഥ് രാജേഷ്,
ആദിനാഥ് രാജേഷ്. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
മണിക്കടവ്.
മണിക്കടവ്. എത്ര ക്ലാസ്സില്?
ആ, ഇനി ഏഴിലോട്ടേക്ക്.
ഏഴിലേക്ക്. എങ്ങനെയുണ്ട് നമ്മുടെ ഈ ഒരു പുതിയ സംരംഭം?
നല്ല രസം.
ഏ അടിപൊളിയാണ്.
ആ, പൊളിയാ.
ഏതൊക്കെയാ മെയിനായിട്ട് മോൻ ഉണ്ടാക്കാൻ പഠിച്ചത്?
ഞാനിത് കഴിച്ചതിന് അങ്ങനെയല്ല.
കൈ ചെയിൻ. എന്താ മോനെ പേര്?
അനിവിന്ദ് രാജേഷ്.
അനിവിന്ദ് രാജേഷ്. എത്ര ക്ലാസ്സിലാ?
ഒമ്പതിലേക്ക്.
ഏത് സ്കൂളിലാ?
മണിക്കടവ്.
മണിക്കടവ്. എങ്ങനെയുണ്ട് മോനെ ഈ പുതിയ സംരംഭം?
കുഴപ്പമില്ല, ഇഷ്ടം.
ഇഷ്ടമാണ്. എന്താ മോൻ്റെ ആഗ്രഹം, അംബിഷൻ എന്താ?
ആർമിയിലേക്ക്.
ആർമിയിലേക്ക്. ഓ, നമ്മുടെ ഭാവിയിലെ ജവാനാണ് ഇവിടെ ഇരിക്കുന്നത്, ആർമിയിലേക്കാണ്. അപ്പൊ നമ്മളിവിടെ കയറി വരുമ്പോ നമ്മൾ ഇവര് നന്നായിട്ട് വർക്ക് ചെയ്യുന്നതൊക്കെ കണ്ടു. നാടൻ പാട്ടൊക്കെ പാടിയിട്ടാണ് ഇവർ വർക്ക് ചെയ്ത്. ആ നാടൻ പാട്ടുകാരിയാണ്. എന്താ മോളെ പേര്?
അനാമിക ഐക്കെ,
അനാമിക ഐക്കെ. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
മുണ്ടിയാമ്പ്,
മുണ്ടിയാറുമ്പ്. എത്ര ക്ലാസ്സിലാണ്?
നാലാം ക്ലാസ്സിൽ.
നാലാം ക്ലാസ്സിൽ. എങ്ങനെയുണ്ട് നമ്മുടെ ഈ പുതിയൊരു സംരംഭം, ഈ ഒരു ഉണ്ടാക്കുന്ന രീതിയൊക്കെ?
കുഴപ്പമില്ല, നന്നായി പോകുന്നുണ്ട്.
ആദ്യം എങ്ങനെ തുടങ്ങിയേ?
ആദ്യം അമ്മ കുറച്ച് സാധനം എനിക്ക് വാങ്ങിത്തന്നു. അപ്പം ഞാൻ കുറച്ചുണ്ടാക്കി. അപ്പം അത് തീർന്നു പോയപ്പോൾ ഞങ്ങൾ അച്ഛനോട് പറഞ്ഞു. അച്ഛൻ കുറേ സാധനങ്ങൾ വാങ്ങിത്തന്നു. അപ്പം എൻ്റെ ഏട്ടൻ പറഞ്ഞ് നമുക്കിതൊരു ബിസിനസ് ആക്കാന്ന്.
ബിസിനസ് ആക്കാൻ അന്വേഷിച്ച് വരുന്നുണ്ട് ഇപ്പൊ കുട്ടികളൊക്കെ, കൂട്ടുകാരൊക്കെ?
അങ്ങനെ തുടങ്ങിയതാ. ആ.
ഏഹ് ടീച്ചേഴ്സിനോടൊക്കെ പറഞ്ഞോ ഞങ്ങളിങ്ങനെ തുടങ്ങിയെന്ന്?
ആ,
അപ്പൊ അവരുടെയൊക്കെ അഭിപ്രായം എന്നാ? നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം.
ഇതിന് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്താരാ?
അമ്മയും അച്ഛനും.
അമ്മ അച്ഛനും. അപ്പോൾ ഓക്കെ. അപ്പോൾ കുട്ടി സംരംഭകരുടെ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടവർ അതിൻ്റെ പണിപ്പുരയിലാണ്. അപ്പോൾ ഇതിന് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് അമ്മയും അച്ഛനൊക്കെയാണ്. അപ്പോൾ നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം. എന്താ പേര്?
എൻ്റെ ഒരു കണ്ണൻ.
കണ്ണേട്ടൻ. എന്താ ജോലി ചെയ്യുന്നത്?
ഞാൻ ടൈൽസിൻ്റെ വർക്ക് ചെയ്യുന്നു.
ടൈൽസിൻ്റെ വർക്ക് ചെയ്യുകയാണ്.
ആ,
എങ്ങനെയുണ്ട് നമ്മുടെ മക്കളുടെ ഈ ഒരു പുതിയ സംരംഭം?
നല്ലതല്ലേ? ഇപ്പോഴത്തെ പിള്ളേരൊക്കെ മൊബൈലിലെല്ലാം പുറകെ പോകുമ്പോൾ എൻ്റെ പിള്ളേർ ഇങ്ങനത്തെ ഒരു സംരംഭം കാണിച്ചപ്പോൾ എനിക്ക് സന്തോഷമുള്ള കാര്യമാണത്.
സന്തോഷമായി.
പിന്നെ തീർച്ചയായിട്ടും അത് നമുക്കൊരു അച്ഛനെ അഭിമാനിക്കാവുന്ന കാര്യമല്ല അതൊക്കെ.
എന്താ പറയാനുള്ളത്?
വളരെ സന്തോഷം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മോളുടെ ഒരു ആവശ്യത്തിന് വേണ്ടി ഒരു കുറച്ച് സാധനത്തിൽ വാങ്ങിക്കൊടുത്ത് അവരത് ചെയ്യുമോയെന്നറിയാൻ വേണ്ടി മേടിച്ചു കൊടുത്തു. അവരത് സൂപ്പറായിട്ട് ഉണ്ടാക്കി. ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് തീർന്നു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു കുറച്ചുകൂടെ മേടിച്ചു കൊടുത്തു. അങ്ങനെ ഒരു രണ്ട് മൂന്ന് ഘട്ടമായി കഴിഞ്ഞപ്പോൾ ഇത് സാധനം ആവശ്യത്തിലേറെയായി. ഇപ്പോൾ നമ്മുടെ ഈ അടുത്ത പ്രദേശത്തെല്ലാം ഒരുപാട് സാധനം ഇവർ തന്നെ കൊടുത്തു. ആ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേന് ആ പൈസയ്ക്ക് എന്നെ കൊണ്ടു തന്നിട്ട് പറഞ്ഞു, അമ്മ ഇതും കൂടെ കൂട്ടി കുറച്ചുകൂടെ കൊണ്ടുവത്താന്ന്. അപ്പം അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ പിന്നെ നിങ്ങളിത് എന്താ പരിപാടി എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്കിത് സ്വന്തമായിട്ട് സ്കൂൾ തുറക്കുമ്പോഴത്തേനും സ്വന്തമായിട്ടൊരു പൈസ കയ്യിൽ വേണം, അതിന് വേണ്ടിയിട്ടാന്ന് പറഞ്ഞു. ആ അപ്പം അങ്ങനെ ഞങ്ങൾ ഫുൾ സപ്പോർട്ട് കൊടുത്തു. അവരിപ്പം എനിക്ക് തോന്നുന്നു ഞാൻ പോലും പറഞ്ഞു കൊടുത്താൽ അവർ ഇത്രയും നന്നായിട്ട് ചെയ്യുമെന്ന് തോന്നുന്നില്ല.
ശരി.
അവരത്രയും നന്നായിട്ട് ചെയ്യുന്നുണ്ട്. ഫോണിനകത്താണോ യൂട്യൂബ് നോക്കിയിട്ടാണോ എന്താണെന്നറിയില്ല, അവർ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് സന്തോഷം.
അപ്പോൾ നമ്മുടെ ഈ മുണ്ടിയാമറമ്പ് ഉത്സവത്തിന് നല്ലൊരു സ്റ്റാളായിരിക്കും അല്ലേ?
അതെ, അവരൊരു അതെ ഒരു സ്റ്റാൾ ഇടണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അവർ ഇന്നലെ പറഞ്ഞു, അമ്മേ ഞങ്ങൾക്കൊരു ഫ്ലക്സും കൂടി ആക്കി തരുമോ എന്ന് ചോദിച്ചു. അങ്ങനെ മക്കളെ അച്ഛൻ പോയിട്ട് ഒരു ഫ്ലക്സൊക്കെ ആക്കിക്കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു സ്റ്റാളിടാൻ വേണ്ടി നമ്മുടെ അനിമാഷിനോട് ഒരു സൗകര്യം ചെയ്തു തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അനിമാഷ് നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു ഷോപ്പ് ഇടേണ്ട ഒരു തയ്യാറെടുപ്പിലാണ്.
നോക്കുമല്ല, അവരെന്തായാലും തീർച്ചയായി അത് ചെയ്തു കൊടുക്കും. കാരണം നമ്മുടെ പുതു തലമുറയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഒരു പ്രചോദനമാണ്. അപ്പോൾ എന്തായാലും അവർ ചെയ്തു തരും എന്നുള്ള പ്രതീക്ഷയുണ്ട് നമുക്ക്. അപ്പം നമ്മൾ കണ്ടല്ലോ, വളരെ മനോഹരമായിട്ടാണ് നമ്മുടെ കുട്ടി സംരംഭകർ ഈ ഒരു റായ്, അതുപോലെ തന്നെ കൈച്ചെയിൻ, അതുപോലെ തന്നെ ചെവിയിൽ തലയിലൊക്കെ വെക്കുന്ന ഒരുപാട് ഐറ്റങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ നമ്മുടെ മുന്നോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവർക്ക് പ്രചോദനമായത് അച്ഛനും അമ്മയുമാണ്. അപ്പോൾ നാട്ടുകാരുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഇതിനുണ്ടാകണം. പുതുതലമുറയെ നല്ല മൊബൈൽ ഫോണുകളിൽ നിന്ന്, ഗെയിമുകളിൽ നിന്നൊക്കെ അകറ്റി, ലഹരിയിൽ നിന്നൊക്കെ അകറ്റി ഇവരെ ഇങ്ങനെയുള്ള ഒരു സംരംഭത്തിലേക്ക് കൊണ്ടുവരുമ്പോഴാണ് പുതുതലമുറ നമ്മുടെ നാടിനും സമൂഹത്തിനൊക്കെ നല്ലതായി മാറുക. അപ്പോൾ ഇത് കാണുന്ന പ്രേക്ഷകർ നമ്മുടെ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കണം, പ്രോത്സാഹിപ്പിക്കും എന്നുള്ള പ്രതീക്ഷയിൽ ക്യാമറമാൻ ഷിജോ അബ്രഹാമിനൊപ്പം ശ്രീവേഷ്കർ, AJ NET NEWS.
അമ്പിളിക്കലയ്ക്കുള്ളില് ചോരക്കൺമുയൽ, ഇങ്ങു നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുകുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞുകേറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. തലക്കൊളുത്തുള്ളൊരാ ചേലക്കും വെറ്റില ചെല്ലത്തിലോ ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വയ്ക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാവിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളരെ വളരെ.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന അത്യാകർഷകമായ ബാംഗിൾ ഫെസ്റ്റ്. ബജറ്റ് ഫ്രണ്ട്ലിയായ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനൊപ്പം ഏറ്റവും പുതിയ ഡിസൈനർ വളകൾ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണാവസരം. ഏപ്രിൽ ഇരുപത്തിയെട്ട് മുതൽ മെയ് രണ്ട് വരെ നിങ്ങളുടെ ഇരിട്ടി ഷോറൂമിൽ. കൂടാതെ മനസ്സിനിണങ്ങിയ ട്രെൻഡി ഡിസൈൻ ആഭരണങ്ങൾ തിരഞ്ഞെടുക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനിൽ നിന്നും ഏറ്റവും മിതമായ വിലയിൽ. വരൂ, മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന സ്വർണ്ണ വിസ്മയത്തിൽ നിങ്ങളും പങ്കുചേരൂ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.